കർഷക സംഘം അഞ്ചൽ ആർച്ചൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊയ്ത്ത് നടന്നു. വിദ്യാർത്ഥികളാണ് കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തത്. തരിശായി കിടന്ന 7 ഏക്കറിലാണ് നെൽകൃഷി ചെയ്തത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചലിൽ കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കാർഷിക കൂട്ടായ്മ തരിശായി കിടന്ന 7 ഏക്കർ വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ചുള്ള പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സിംഗ് സാർ ഇവിടെ പറഞ്ഞത്, നെൽകൃഷിയുടെ കുഞ്ഞുനാളിൽ സ്കൂളിലും കോളേജിലും പോകുമ്പോൾ നെൽവയലുകളുടെ മണമേറ്റുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് കരവാളൂരിൽ നിന്ന് മാത്രയിലേക്ക് പോകുന്നത് ഒരു നട വരമ്പിലൂടെയാണ്. 2 കിലോമീറ്റർ വരമ്പിലൂടെ പോകുന്നിടത്തെല്ലാം കൃഷിയായിരുന്നു, നെൽകൃഷി. കൊയ്ത്തുകാലമായി കഴിഞ്ഞാൽ ചീൽ കയറി മറിഞ്ഞിറങ്ങി നിന്ന് തുറു കൂട്ടുന്നത്, തുറു എന്നാണ് അതിന് പറയുന്നത്. ഇന്നതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ല. മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ ഒരു നോവലിൽ പറഞ്ഞിരിക്കുന്നത് അരശിച്ചെടി എന്നാണ്. കൃഷി ഓഫീസർമാർക്ക് അറിയാമോ ഇത്? അരശിച്ചെടി എന്ന് പറഞ്ഞാൽ വരും കാലങ്ങളിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ അരിച്ചെടി കൊണ്ട് കാണിക്കേണ്ടി വരുമെന്നാണ്. അതിനാണ് അങ്ങനെന്ന് പറഞ്ഞ. എത്ര വർഷങ്ങൾക്ക് മുമ്പാ പറഞ്ഞതെന്നറിയാം? 10-ഓ 25-ഓ വർഷത്തിന് മുമ്പ് പറഞ്ഞ. അപ്പൊ അത് പ്രായോഗികമായി. ഈ നെൽകൃഷി കണ്ടിട്ടുള്ള കുട്ടികളുടെ മനസ്സിൽ ഒരുപക്ഷേ നെല്ലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. ഇല്ലാതെ എത്ര കുട്ടികൾക്ക് ഇതറിയാം? അതൊരു വല്ലാത്ത ഒരു ഒരു ഷിഫ്റ്റാണ്. കേരള സമൂഹത്തിൽ സംഭവിച്ച ഒരു വല്ലാത്ത മാറ്റമാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് അധ്യക്ഷനായിരുന്നു. പ്രതാപ് സിംഗ് സ്വാഗതം പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അൻസി എം സലീം, അഞ്ചൽ കൃഷി ഓഫീസർ ജിൻഷ റാണി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷാജി, ആർച്ചൽ എൽപി സ്കൂൾ പ്രഥമാധ്യാപിക ബി എസ് റോജ എന്നിവർ സംസാരിച്ചു. കർഷക വേഷം ധരിച്ചെത്തിയ ആർച്ചൽ എൽപി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തത്. കർഷക സംഘം യൂണിറ്റ് സെക്രട്ടറി പ്രശാന്ത്, പ്രസിഡന്റ് മോഹനൻ പിള്ള, വേണുരാജൻ, സജിലാൽ, ഉമാദേവി എന്നിവർ കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി. കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള നെൽകൃഷിക്ക് നാട്ടുകാരുടെ നിർലോഭമായ പിന്തുണയും ലഭിച്ചിരുന്നു. News bureau, Kollam.